പെരിനാട് ഗ്രാമപഞ്ചായത്തിൽ അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട കുട്ടികളുടെ പഠനോപകരണ വിതരണത്തിൽ ഉയർന്നു വന്നിരിക്കുന്ന അഴിമതി ആരോപണം വിജിലൻസ് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിയെ ബിജെപി അംഗങ്ങൾ ഉപരോധിച്ചു. ഉപരോധ സമരം പഞ്ചായത്ത് അംഗം ഇടവട്ടം വിനോദ് ഉദ്ഘാടനം ചെയ്തു.
അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട കുട്ടികളുടെ പഠനോപകരണ വിതരണവുമായി ബന്ധപ്പെട്ട് വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും വ്യാപകമായ പണപ്പിരിവ് നടന്നതായും അന്വേഷിക്കണമെന്നും കാട്ടി പഞ്ചായത്ത് അംഗങ്ങളുടെ ഗ്രൂപ്പിൽ പഞ്ചായത്തിലെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പോസ്റ്റിട്ടിരുന്നു. കെ സ്മാർട്ടിൽ നൽകിയ പരാതിയുടെ കോപ്പിയും പഞ്ചായത്ത് ഭരിക്കുന്ന സിപിഎമ്മിലെ തന്നെ അംഗം പോസ്റ്റ് ചെയ്ത പശ്ചാത്തലത്തിൽ പരാതി വിജിലൻസിന് കൈമാറണമെന്നാണ് ബിജെപിയുടെ ആവശ്യം.
പെരിനാട് ഗ്രാമപഞ്ചായത്തിൽ അതിദരിദ്രരുടെ വിഭാഗത്തിൽപ്പെട്ട, അതിദരിദ്രർ എന്ന് പറഞ്ഞാൽ ഒരു എല്ലാ വാർഡിലും ഏറ്റവും സാമ്പത്തികമായി ഒരു രീതിയിലും ജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റാത്തവരെ ഈ പഞ്ചായത്തിൽ തിരഞ്ഞെടുത്ത ഒരു വിഭാഗം ജനങ്ങളുണ്ട്. അവർക്ക് പഞ്ചായത്തിൽ നിന്ന് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ഈ കൊല്ലം ആവശ്യമായ പഠനോപകരണം വിതരണം ചെയ്തത് യഥാർത്ഥത്തിൽ ഇത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലാണ്. അതിന്റെ ചെയർപേഴ്സണാണ് ഇതിന്റെ ചാർജ് കസ്റ്റോഡിയൻ, ഈ പറയുന്ന അതിദരിദ്ര കസ്റ്റോഡിയൻ. അദ്ദേഹം നടപ്പാക്കേണ്ട ഒരു പദ്ധതി കൂടിയാണ്, ക്ഷേമകാര്യം നടപ്പാക്കേണ്ട ഒരു പദ്ധതി കൂടിയാണ്. അദ്ദേഹം ഈ നടപ്പാക്കിയതുമായി ബന്ധപ്പെട്ട് ഇത് പഞ്ചായത്ത് കമ്മിറ്റിയിൽ തന്നെ ഒരു അജണ്ടയിൽ പോലും വെച്ച് ചർച്ച ചെയ്യുകയുണ്ടായില്ല. ഇവർക്ക് പഠനോപകരണം കൊടുക്കുന്നത് ഇവർ ഇപ്പോൾ പറയുന്നത് ഈ പറയുന്ന അല്ലാതെ നമ്മളെ സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ ചർച്ച ചെയ്തു എന്നാണ് പറയുന്നത്.
വിഷയം ചർച്ച ചെയ്യാൻ അടിയന്തര കമ്മിറ്റി കൂടണമെന്നാവശ്യപ്പെട്ട് കത്തു നൽകിയെങ്കിലും പഞ്ചായത്ത് സെക്രട്ടറി തള്ളിക്കളയുകയായിരുന്നുവെന്ന് ബിജെപി അംഗങ്ങൾ ആരോപിച്ചു. ഉപരോധ സമരം പഞ്ചായത്ത് അംഗം ഇടവട്ടം വിനോദ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗങ്ങളായ സുനിൽകുമാർ, ശ്രുതി, രമ്യ, സ്വപ്ന, വിജയലക്ഷ്മി തുടങ്ങിയവർ പങ്കെടുത്തു. അഞ്ചാലുമൂട് എഎസ്ഐ ഷിഹാബുദ്ദീന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി പ്രവർത്തകരെ നീക്കം ചെയ്തു. News bureau, Kollam.